ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങൾക്ക് കുറച്ച് ദിവസം പനി ഉമ്മാൻ്റെ അടുക്ക് പോകലൊക്കെ കൊണ്ട് എന്താ ഞങ്ങൾക്ക് കുറച്ച് ദിവസം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. തക്കാരവും കല്യാണമൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ ആകെ കുഴങ്ങി ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അപ്പോൾ ഗായ്സ്, നിങ്ങളവിടൊക്കെ മഴ പെയ്തിനു? ഞങ്ങളവിടൊക്കെ നല്ല മഴ പെയ്തിനു. അപ്പം തന്നെ ഈ റോഡൊക്കെ ആകെ നിറഞ്ഞിക്കണേ. അപ്പോൾ വെയിലായത് കൊണ്ട് എന്താ റോട്ടിലത്തെ വെള്ളമൊക്കെ ഒന്ന് കുറഞ്ഞിക്കണു കേട്ടോ. ഓക്കെ, കുറച്ച് വെള്ളമൊക്കെ വന്നേനു, നിറയെ ഇഞ്ചത്രക്കുണ്ടായിന് വെള്ളം കേട്ടോ. പിന്നെ ഗായ്സ്, നിങ്ങളവിടെ മാങ്ങ ഉണ്ട്, അതൊക്കെ ഇതിമ്മത്തൊക്കെ എന്നാലും പറിച്ച് കഴിച്ചതാണ്. ഓരോന്നിങ്ങനെ ചാടി ചാടി പോത്ത് ചാടുന്നു കണ്ടോ, അവിടെ ഉണ്ട് മാങ്ങ. പിന്നെ ഇത് ഇതിന് കണ്ടോ നിങ്ങള്, മുട്ടായി തിന്ന് കടിച്ച് പൊട്ടിച്ച് തിന്ന ഒരവസ്ഥയാണ് കാണുന്നത്. മുട്ടായി തിന്ന് അവൻ്റെ മേത്ത് കൂടെ ആകെ ഇതാക്കാറ് ചിരിച്ചേ. ഗൈസ്, മുടിയൊക്കെ ആകെ വലിച്ച് കേടെടുത്തേക്കണ് കേട്ടാ. ഗൈസ്, ഇവനെ ഇതാ ഇറങ്ങി പോവാട്. അപ്പൊ ഇവന്റെ വിശേഷങ്ങൾ കണ്ടോളി. ചോട് കളിച്ചാ ജിങ്ക ചിക്ക. അപ്പൊ ഗൈസ്, പൈസ വിരുന്ന് നിൽക്കണ അവനക്ക് ക്യാമറയിൽ വരാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അവന് പിന്നെ അന്ന് വിരുന്ന് വന്നിക്കണ എല്ലാവർക്കും പനിയാണ്, ഓനക്ക് മുതൽ പനിയാണ് കേട്ടോ. പനിച്ചപ്പോ ഇവന് നല്ല ക്ഷീണവും പറ്റിയിട്ടുണ്ട് കേട്ടോ. അതാണ് എന്നാലും ഒന്ന് വീഡിയോ ഇടാൻ വയ്യത് കേട്ടോ. ഫൈസിൻ്റെ മൂത്തമ്മാൻ്റെ കുട്ടിയാണ്, ചെറിയ പുത്രനാണ് കേട്ടോ. മൂത്തമ്മാൻ്റെ കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഓനക്ക് അതിനില്ല ഇതൊക്കെ ഉണ്ട്. മൂത്തമ്മാക്ക് നാല് മക്കളാണ് കേട്ടോ. നാലാമത്തെ മകനാണ് ഓന്. രണ്ട് പെണ്ണുങ്ങളും രണ്ടാണുമാണ്. പെണ്ണുങ്ങളാണ് വലുത്, ആണുങ്ങൾ എന്താ ചെറുതുമാണ് കേട്ടോ. ഞങ്ങളെ ഫാമിലിക്ക് മൂന്ന് കുട്ടികളാണ്. ഒന്ന് ഞാനും ഒന്ന് അഞ്ചനും ഒന്ന് കാക്കുവാണ് കേട്ടോ. പിന്നെ ഉപ്പ ഗൾഫിലാണ്, ഇമ്മ ഹൗസ് വൈഫാണ്. അങ്ങനെയൊക്കെയാണ്. ഇവൻ്റെ അമ്മ ജോലിക്ക് ചെറിയൊരു ജോലിക്ക് പോകുന്നുണ്ട്. ഇപ്പ പെയിൻ്റ് അടിക്കാരനാണ്. മാണ്ടാത്തരം കാട്ടലും എൻ്റെ ഹോബിയാണ്. ഇപ്പം ഇമ്മന്ന് പൂണാണ്ട് കേറിനാണ്ട് നൊലോളിച്ചും ഒക്കെ നമ്മളെ വിഷയാക്കൂല, അവിടെ കടന്ന് നൊലോളിച്ചിട്ടെന്ന് കരുതും. വിഷയാക്കുക ഒന്നും പാടെ നൊലോളിച്ചു കേട്ടോ. അപ്പം അതിലൊരു വെള്ളമുണ്ട്, മഴവെള്ള തോന്നുന്നു, അതൊക്കെ ഒന്ന് ഇതാക്കുന്നുണ്ട് കേട്ടോ. പൈസ ഒന്ന് പോണു കേട്ടോ, പറഞ്ഞ മാതിരി തന്നെ പോണിക്കണ്. ഇതാ പൈസ നിങ്ങളെ ക്യാമറ എടുക്കണ കണ്ടാ മണ്ടു കേട്ടോ, അതുകൊണ്ടാണ് അവനെ കാണിക്കാത്തെ. ഇനിയിപ്പൊ എൻ്റെ അടുത്ത് മേത്ത് കണക്ക് കൂടും ഒരവട്ടിക്ക. ആ ഇനി ആൾക്കാരെ പോകുവാനെ. ഇതാണ് മൂത്തമ്മന്റെ പുത്രട്ടോ. ഇവരെ താത്താരൊക്കെ കല്യാണം കഴിച്ച് പൊയ്ക്കണ്. ഒന്നിന്റെ നിക്കാഹ് കഴിഞ്ഞിട്ടുള്ളൂ. ഓൻ ഉമ്മാനോട് പറയാതെയാണ് പോന്നിക്കണത്. അതുകൊണ്ട് തന്നെ എന്ന് ചെല്ലുമ്പോ നല്ല ചെടപടയെന്ന് ഒച്ചയൊക്കെ കേൾക്കാം. വരുമ്പോ കൈ ഒടിഞ്ഞിട്ടില്ലെങ്കിൽ കാണാം. Okay bye. ഒരു പ്രത്യേക കാര്യമായിട്ടാണ് ഞാൻ വന്നിക്കണേ. നമ്മളെ വീഡിയോ കാണുന്ന ആരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യണില്ല, പിന്നെ അധികം വ്യൂവേഴ്സ് ഒന്നുമില്ല. എല്ലാവരും കണ്ടിട്ടൊന്ന് പോകുക ഗായ്സ്. ഒരു വ്യൂവേഴ്സും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യുക പ്ലീസ് ഗായ്സ്. ഓക്കെ.